ജനുവരി മാസം 11-ാം തീയതി മുതൽക്ക് 17-ാം തീയതി വരെയുള്ള ഒരാഴ്ച കാലഘട്ടത്തെ എല്ലാ രാശിക്കാർക്കും ഉള്ള പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഇവിടെ നിരൂപണം ചെയ്യുകയാണ്. അടുത്തത് ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദം. ഈ നക്ഷത്രക്കാർ ആഴ്ചയുടെ തുടക്കത്തിൽ ലഗ്നത്തിൽ ആണ് ഈ നാല് ഗ്രഹങ്ങളും ഒന്നിച്ചു വരുന്നത്. 14-ന് ശേഷം കുറച്ച് അവരുടെ ജോലി ഭാരങ്ങളൊക്കെ കുറയും. അതുവരെ ഒരുപാട് കാര്യങ്ങളിൽ അവരിടപെട്ട് അതുകൊണ്ടുണ്ടാവുന്ന മെൻ്റൽ സ്ട്രെസ്സും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടാണെങ്കിൽ ഒരുപാട് ചിലവുകൾ വരേണ്ട കാലമാണ്. ആ ചിലവുകളൊക്കെ നിയന്ത്രിച്ച് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഈ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കുകയുള്ളൂ. ആരോഗ്യപരമായിട്ട് ശരീരവേദന ഉണ്ടാകും. അതുപോലെ ജ്വരം, പലതരത്തിലുള്ള പനികൾ അതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള രോഗങ്ങളുള്ളവർ കുറച്ച് സൂക്ഷിക്കേണ്ടതാണ്. കുടുംബപരമായിട്ടും അത്ര സുഖത്തിലല്ല. പലതരത്തിലുള്ള അഭിപ്രായങ്ങളും അതുകൊണ്ട് തന്നെ അഭിപ്രായ ഭിന്നതകളും കുടുംബത്തിലുണ്ടാകും. ധനു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന് ഗ്രഹശാന്തി ചെയ്യുന്നത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ നിവേദ്യം നടത്തുക. വിഷ്ണുവിൻ്റെ മന്ത്രം നാരായണ മുതലായിട്ടുള്ള ചെറിയ മന്ത്രങ്ങൾ മുതൽക്ക് വൈഷ്ണവ മന്ത്രങ്ങൾ അറിയാവുന്നവർ, ഉപദേശമുള്ളവർ ആ മന്ത്രങ്ങൾ ജപിക്കുന്നതും നല്ലതാണ്. ധ്യാനവും ചെയ്യുന്നതും വളരെ നല്ല കാര്യമാണ്. ആഴ്ചയുടെ മധ്യത്തിൽ 14-ാം തീയതി, ജനുവരി 14-ാം തീയതി മകരസംക്രമമാണ്. ഒരു ഉത്തരായന കാലം കൂടെ നമുക്കുണ്ടാവുകയാണ്. ദേവന്മാർക്ക് ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണെന്നാണ്. അതിൽ ദേവന്മാർ ഉണർന്നിരിക്കുന്ന കാലമാണ് ഉത്തരായന കാലം. ആ ഉത്തരായന കാലം ആകുന്ന 6 മാസത്തിൻ്റെ ആരംഭമാണ് ജനുവരി മാസം 14-ാം തീയതി. ദേവന്മാർ ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചത്തിൽ കാണാം, അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലും ഇതേ ദേവന്മാരും ഈ 33 കോടി ദേവന്മാരുടെ കലകളും നമ്മളിലുമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിലും ഈ ഊർജ ഉണർന്നിരിക്കുന്ന കാലമാണ് ഉത്തരായന കാലം. ആ ഉത്തരായന കാലം നമ്മൾ ഈശ്വര ഭജനത്തിനും അതോടൊപ്പം തന്നെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ദക്ഷിണായന കാലത്തിൽ ചെയ്യുന്നതിനേക്കാൾ വളരെ കൂടിയിരിക്കും. നമുക്കറിയാം, സൂര്യൻ്റെ ശക്തിയും ഈ പറയുന്ന ഉത്തരായന കാലത്തിലാണ് പൂർണ്ണമായിട്ട് നമുക്കുണ്ടാവുന്നത്. ഈ കാലം നമുക്ക് ഈശ്വര ഭജനത്തിനായിട്ടും ഒരു നൂതനമായിട്ടുള്ള ഭാരതം കെട്ടിപ്പടുക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ ഊർജം പൂർണ്ണമായിട്ട് ഉപയോഗിക്കാം. അതിനു വേണ്ടിയിട്ട് പ്രതിജ്ഞയെടുക്കാം. അതിനു വേണ്ടിയിട്ട് സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.